മലബാർ ദേവസ്വം എംപ്ലോയീസ് സംഘ് ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സിവിൽ സ്റ്റേഷന് മുന്നിൽ ധർണ നടത്തി. കേരളത്തിലെ ഇടതു സർക്കാർ ദേവസ്വം ബോർഡ് ഉപയോഗിച്ച് ക്ഷേത്രഭൂമി ഉൾപ്പെടെയുള്ള ക്ഷേത്ര സ്വത്തുക്കൾ കൊള്ളയടിക്കുകയാണെന്ന് ബിഎംഎസ് ജില്ലാ സെക്രട്ടറി കെ രാജേഷ് പറഞ്ഞു. ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രം, ഏറ്റുമാനൂരപ്പന്റെ ശ്രീകോവിലിലെ നാഗപടം തുടങ്ങി കേരളത്തിലെ ചെറുതും വലുതുമായ ഒട്ടേറെ ക്ഷേത്രങ്ങളിലെ സ്വർണ്ണ കവർച്ച ഉൾപ്പെടെയുള്ളവ അന്വേഷണ പരിധിയിൽ കൊണ്ടുവരണമെന്നും പതിനായിരക്കണക്കിന് ഏക്കർ വരുന്ന ക്ഷേത്രഭൂമികൾ തട്ടിയെടുക്കാനുള്ള സർക്കാർ നീക്കം വിശ്വാസികളോടുള്ള വെല്ലുവിളിയാണെന്നും അദ്ദേഹം പറഞ്ഞു.
ഭാരതം കണ്ട ഏറ്റവും വലിയ കൊള്ള എന്ന് പറഞ്ഞ പാശ്ചാത്യരുടെ ആഗമനത്തോടുകൂടി ഭാരതത്തിൽ നിന്നും കൊള്ളയടിച്ചു കൊണ്ടുപോയതാണ്. നമ്മൾ പറയാം, ബ്രിട്ടീഷുകാർ, പോർച്ചുകാരൊക്കെ വന്ന് നമ്മുടെ എല്ലാ മൂല്യങ്ങളും എടുത്ത് കൊള്ളയടിച്ചു കൊണ്ടുപോകുന്ന സംവിധാനം. അമ്പലങ്ങൾ കൊള്ളയടിക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ വായിച്ചിട്ടും ചരിത്രങ്ങളിൽ പഠിച്ചിട്ടുമുണ്ടാവും. പക്ഷേ അതിനെയൊക്കെ മറികടന്നുകൊണ്ടുള്ള ഒരു കൊള്ളയടിയാണ് ഇടതുപക്ഷ ഗവൺമെന്റ്, പിണറായി വിജയൻ ഗവൺമെന്റ് ഇന്ന് ഈ കേരളത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് ചോദിക്കാൻ നട്ടെല്ലുള്ളൊരു സംഘടന ഇന്ന് കേരളത്തിലുണ്ടെങ്കിൽ അത് ഭാരതീയ മസ്ദൂർ സംഘം മാത്രമാണ്. നമ്മളൊക്കെ മനസ്സുരുകി വിഷമങ്ങൾ പറയുന്ന, സങ്കടങ്ങൾ പറയുന്ന, കുടുംബത്തിനും സമാജത്തിനും വേണ്ടി പ്രാർത്ഥിക്കുന്ന ആരാധനാലയങ്ങളിൽ നിന്നും കൈയിട്ട് വാരുന്നൊരവസ്ഥ. അവിടെ ഭക്തർ കാണിക്കയായി നൽകിയ, ഗവൺമെന്റ് ഉണ്ടാക്കിയതല്ല കേട്ടോ, ഗവൺമെന്റിന്റെ ഖജനാവെന്ന് കൊണ്ടുവന്ന് വെച്ചതുമല്ല, ഭക്തർ കാണിക്കയിട്ട് കൊണ്ടുവന്ന് കൊടുക്കുന്ന സ്വർണം, ആ സ്വർണത്തിന് മൊത്തം കട്ടെടുത്ത് കൊണ്ടുപോകുന്ന ഒരവസ്ഥയിലോട്ട് കേരളം മാറിയിരിക്കുന്നു. ഇത് കയ്യും കെട്ടി നോക്കാതിരിക്കാൻ ബിഎംഎസ് അഫിലിയേറ്റ് ചെയ്ത മലബാർ ദേവസ്വം പോലെയുള്ള ഒരു തൊഴിലാളി സംഘടനയ്ക്ക് സാധിക്കില്ല.
ശബരിമലയിലെ സ്വർണം അപഹരിച്ചതിൽ ദേവസ്വം മന്ത്രിയുടെ പങ്കും അന്വേഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടതിനാൽ അന്വേഷണം കേന്ദ്ര ഏജൻസികൾക്ക് കൈമാറണം. ശബരിമല ക്ഷേത്രത്തിലെ സ്വർണ്ണക്കൊള്ളയുടെ ഉത്തരവാദിത്തത്തിൽ നിന്നും ഒഴിഞ്ഞുമാറാൻ കോൺഗ്രസിനും കഴിയില്ല. വി തങ്കമോഹൻ അധ്യക്ഷത വഹിച്ചു. മലബാർ ദേവസ്വം എംപ്ലോയീസ് സംഘ് സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ സുധാകരൻ, V Sivadas, Mahesh, Shiju Narayanan, V Sarath, S Rajendran, S Amarnath തുടങ്ങിയവർ സംസാരിച്ചു. UTV news, Palakkad.